നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എല്ലാം ഇട്ടെറിഞ്ഞ് ഒരു പരിചയവുമില്ലാത്ത സ്ഥലത്തേക്ക് ഓടിപ്പോകാൻ തോന്നിയിട്ടുണ്ടോ? അവൾക്കത് തോന്നി. അവൾ അത് ചെയ്തു. അമേരിക്കൻ എഴുത്തുകാരി എലിസബത്ത് ഗിൽബർട്ടിന്റെ മെമ്മോയറാണ് Eat Pray Love. രണ്ടായിരത്തി പത്തിൽ ആ പുസ്തകത്തെ ആസ്പദമാക്കി റയാൻ മർഫി ഒരു സിനിമ സംവിധാനം ചെയ്തു. ചിത്രത്തിൽ എലിസബത്ത് ഗിൽബർട്ടിന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ജൂലിയ റോബർട്ട്സ് ആയിരുന്നു. സിനിമയുടെ പേര് പോലെ തന്നെ വളരെ ലളിതമാണ് കാര്യങ്ങൾ. She eaten, prayed and found love. പക്ഷേ അത് യഥാർത്ഥത്തിൽ അത്ര ലളിതമാണോ? ഇതെല്ലാം ചെയ്യാൻ എലിസബത്തിന് ന്യൂയോർക്കിലെ ജീവിതത്തിൽ നിന്ന് താൽക്കാലികമായി ഒരു വർഷത്തേക്ക് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. ഇനി സാധിച്ചാലും അതിനുള്ള ധൈര്യം ഉണ്ടാകണമെന്നില്ല. പക്ഷേ എലിസബത്തിന് ആ ധൈര്യവും സാഹചര്യവും ഉണ്ടായിരുന്നു. ന്യൂയോർക്കിലെ എഴുത്തുകാരിയായിരുന്ന എലിസബത്ത് എട്ട് വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനിടയിൽ അവൾ മറ്റൊരാളുമായി പ്രണയത്തിലാവുന്നു, ഡേവിഡ് എന്ന യുവ നടനുമായി. വിവാഹമോചനത്തിന്റെ പ്രശ്നങ്ങളും കൂടാതെ ജീവിതത്തിൽ അനിശ്ചിതത്വം നേരിടുകയും ചെയ്തതോടെ എലിസബത്ത് യാത്ര ചെയ്യാൻ തീരുമാനിക്കുന്നു. അത് അവളെ ജീവിതത്തെ കുറച്ചുകൂടി ആത്മവിശ്വാസത്തോടെ നേരിടാൻ പഠിപ്പിക്കുന്നു. എലിസബത്തിന്റെ അടുത്ത സുഹൃത്തായ ഡെലിയയോടാണ് അവൾ യാത്ര പോകുന്നതിനെ കുറിച്ച് ആദ്യമായി പറയുന്നത്. ജീവിതത്തിൽ എപ്പോഴും പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ട് സ്വയം ജീവിക്കാൻ താൻ മറന്നുപോയെന്നാണ് അവൾ ഡെലിയയോട് പറയുന്നത്. ഞാൻ ജീവിതത്തെ പാഷനേറ്റ് ആയാണ് കണ്ടിരുന്നത്, എന്നാൽ ഇപ്പോൾ അതങ്ങനെയല്ല. അതിനാൽ അത് തിരിച്ചു പിടിക്കാൻ കൂടി വേണ്ടിയാണ് യാത്ര ചെയ്യാൻ തീരുമാനിക്കുന്നതെന്ന് എലിസബത്ത് പറയുകയാണ്. ഒരു വർഷം കൊണ്ട് ഇറ്റലി, ഇന്ത്യ, ബാലി എന്നിവിടങ്ങളിൽ പോയി വരാനാണ് എലിസബത്ത് തീരുമാനിക്കുന്നത്. അങ്ങനെ ന്യൂയോർക്കിൽ നിന്നും അവൾ ഇറ്റലിയിലേക്ക് യാത്ര തിരിക്കുന്നു. രുചികരമായ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേക അനുഭൂതിയുണ്ട്. യഥാർത്ഥത്തിൽ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അത്രയും വലിയ സന്തോഷം നമുക്ക് അനുഭവപ്പെടും. ഇറ്റലിയിലെത്തിയ എലിസബത്ത് ചെയ്യാൻ ശ്രമിച്ചതും അതുതന്നെയാണ്. പാസ്തയും പിസയും ഐസ്ക്രീമും വൈനുമെല്ലാം ആസ്വദിച്ച് കഴിച്ചു അവൾ. ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും മാത്രമായിരുന്നു അവൾ അവിടെ ചെയ്തത്. എന്നാൽ ഒരു നിമിഷത്തിൽ എലിസബത്തിന് താൻ ഒന്നും ചെയ്യുന്നില്ലെന്ന തോന്നലുണ്ടാകുന്നു. അപ്പോൾ അവളുടെ ഇറ്റാലിയൻ സുഹൃത്ത് ആർട്ട് ഓഫ് ഡൂയിങ് നത്തിങ്ങിനെ കുറിച്ച് എലിസബത്തിനോട് വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ഒന്നും ചെയ്യാതിരുന്ന് സ്വയം ആസ്വദിക്കാൻ മറന്നു പോകാറുണ്ട്. അത് വലിയൊരു കുറ്റമായി കണക്കാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇടയ്ക്കൊക്കെ അത്തരത്തിൽ ഒന്നും ചെയ്യാതെ നമുക്ക് തന്നെ ഒരു ബ്രേക്ക് കൊടുക്കുന്നത് തെറ്റല്ലെന്നാണ് അയാൾ എലിസബത്തിനെ പഠിപ്പിച്ചത്. ഇറ്റലിയിൽ വെച്ച് എലിസബത്ത് സുഹൃത്തുമായി പിസ കഴിക്കാൻ പോകുന്ന സീനിൽ സ്ത്രീകൾ പൊതുവെ അനുഭവിക്കുന്ന ബോഡി ഇമേജ് പ്രശ്നങ്ങളെക്കുറിച്ചും പറഞ്ഞു വെക്കുന്നുണ്ട്. സമൂഹം ആഗ്രഹിക്കുന്ന തരത്തിൽ എല്ലായ്പ്പോഴും ആയിരിക്കുക എന്നത് ഒരു സമ്മർദ്ദമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അതുകൊണ്ട് തന്നെ പല സ്ത്രീകളും സ്വയം ആസ്വദിക്കാൻ മറന്നു പോകാറുണ്ട്. എലിസബത്തിന്റെ സുഹൃത്ത് പിസ കഴിക്കാതിരിക്കുമ്പോൾ അവൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ശരീരത്തെക്കുറിച്ച് അധികമായി ചിന്തിക്കേണ്ട കാര്യമില്ലെന്നാണ് എലിസബത്ത് സുഹൃത്തിനോട് പറയുന്നത്.
ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നതിലോ കാര്യങ്ങൾ ചെയ്യുന്നതിലോ കുറ്റബോധം തോന്നേണ്ടതില്ലെന്ന് സുഹൃത്തിനോട് പറയുന്നതിനോടൊപ്പം തന്നെ അത് സ്വയം മനസ്സിലാക്കുക കൂടിയാണ് എലിസബത്ത് ചെയ്യുന്നത്. ഇറ്റലിയിൽ നിന്ന് നേരെ എലിസബത്ത് പോകുന്നത് ഇന്ത്യയിലേക്കാണ്. അവിടെ എത്തിയ എലിസബത്ത് ഒരു ആശ്രമത്തിലാണ് കഴിയുന്നത്. സ്പിരിച്വൽ ഗുരുവിനെ കാണാനായി അവിടെ എത്തിയെങ്കിലും അയാൾ ന്യൂയോർക്കിലാണെന്ന് അവൾ തിരിച്ചറിയുന്നു. അത് എലിസബത്തിനെ അസ്വസ്ഥയാക്കുന്നുണ്ട്. ഇന്ത്യയിലെ ജീവിതം തുടക്കത്തിൽ എലിസബത്തിന് ആസ്വദിക്കാനാകുന്നില്ല. പക്ഷെ പോകെ പോകെ അവൾ ആ ആശ്രമവും അവിടുത്തെ ആളുകളുമായി കണക്ട് ആകുന്നു. എലിസബത്ത് സ്വയം അവളിലേക്ക് തന്നെ നോക്കാൻ ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. അതിലൂടെ അവൾ സ്വയം കണ്ടെത്തുന്നു. കുറ്റബോധമില്ലാതെ സന്തോഷിക്കാൻ അവൾ പഠിക്കുന്നു. ബാലിയിലെത്തിയ എലിസബത്ത് കെറ്റൂറ്റ് എന്ന ഹീലറെ കാണാനാണ് ആദ്യം പോയത്. അയാൾ എലിസബത്തിനോട് ബാലിയിൽ എന്തെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിചാരിതമായി എലിസബത്ത് ഫിലിപ്പയെ കണ്ടുമുട്ടുന്നത്. അവർ തമ്മിൽ അടുക്കുകയും പ്രണയത്തിലാവുകയും ചെയ്യുന്നു. എന്നാൽ അത് നേരം പോക്കിനപ്പുറത്തേക്കുള്ള ബന്ധമായി മാറുമ്പോൾ എലിസബത്ത് അതിൽ നിന്നും പിന്മാറാനാണ് ശ്രമിക്കുന്നത്. ഈ യാത്രയിൽ ഇതുവരെ ലഭിച്ച സന്തോഷവും ബാലൻസും ഇല്ലാതാകുമെന്ന തോന്നലിൽ നിന്നാണ് എലിസബത്ത് ആ ബന്ധം വേണ്ടെന്ന് വെക്കുന്നത്. I do not need to love you to prove that I love myself എന്നാണ് എലിസബത്ത് ഫിലിപ്പയോട് പറയുന്നത്. ന്യൂയോർക്കിലേക്ക് മടങ്ങുന്നതിന് മുൻപ് അവൾ കെറ്റൂറ്റിനെ ഒന്നുകൂടി സന്ദർശിക്കും. അവിടെ വെച്ച് അദ്ദേഹം പറയുന്ന ഒരു വാചകം അവളെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. Sometimes to lose balance for life is part of living balanced life എന്നാണ് കെറ്റൂട്ട് എലിസബത്തിനോടായി പറയുന്നത്. സിനിമയുടെ അവസാനം ഫിലിപ്പയും എലിസബത്തും ഒന്നിക്കുകയാണ് ചെയ്യുന്നത്. Yes, she found love again. ജീവിതത്തിൽ ഒരു പോയിന്റ് എത്തിയപ്പോൾ മറ്റു വ്യക്തികളെ കൂടി ജീവിതത്തിലേക്ക് ഉൾപ്പെടുത്താൻ എലിസബത്തിന് ഭയമായിരുന്നു. ആ ഭയം കൂടിയാണ് ഈ യാത്രയിലൂടെ എലിസബത്തിനെ വിട്ടുപോയത്. കാലങ്ങളായി വിവാഹിതരായ സ്ത്രീകൾ തന്നിലേക്ക് തന്നെ നോക്കാനും തനിക്ക് വേണ്ടി ജീവിക്കാനും മറന്നു പോകുന്നത് പതിവാണ്. അത് തന്നെയാണ് എലിസബത്തിനും സംഭവിച്ചത്. ജീവിതത്തിന്റെ ഒഴുക്കിൽ പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ മറന്നുപോകും. അതിനെ മറികടക്കാൻ ചിലപ്പോൾ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. പക്ഷേ എലിസബത്തിന് തന്റെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള അവസരവും ധൈര്യവും ഉണ്ടായിരുന്നു. അത് മറ്റാരുടെയും അഭിപ്രായങ്ങൾക്ക് കാതു കൊടുക്കാതെ ചെയ്യാൻ അവൾക്ക് സാധിച്ചു. Eat Pray Love എന്നത് പ്രിവിലേജ്ഡ് ആയ ഒരു വൈറ്റ് സ്ത്രീയുടെ കഥയാണെന്ന തരത്തിൽ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. സിനിമ റിലീസ് ചെയ്ത സമയത്ത് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ജൂലിയ റോബർട്ട്സ് അവതരിപ്പിച്ച Elizabeth Gilbert പല സ്ത്രീകൾക്കും ഒരു പ്രചോദനം തന്നെയാണ്. സ്വയം കണ്ടെത്താനും തെറ്റുകളിൽ നിന്ന് പഠിക്കാനും കുറ്റബോധമില്ലാതെ സന്തോഷിക്കാനും എലിസബത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഇത് സാധ്യമാകാൻ എലിസബത്ത് സഞ്ചരിച്ച അതേ വഴികളിലൂടെ തന്നെ കടന്നു പോകണമെന്നില്ല. ഓരോരുത്തർക്കും അവരുടേതായ യാത്രയായിരിക്കുമല്ലോ ഉണ്ടാവുക. അവസാനമായി ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്കായി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് കൂടിയാണ് എലിസബത്ത് എന്ന കഥാപാത്രം പറഞ്ഞു വെക്കുന്നത്.